Hi, doctor Robin B J P സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. അതിനുശേഷം പല ആൾക്കാർക്കും കുരുപൊട്ടിയിരിക്കുകയാണ്. ഡോക്ടർ റോബിൻ ഒരു ഫോട്ടോ പങ്കുവച്ചതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ ഇന്നലെ വീഡിയോ ഇട്ട് പറഞ്ഞു, തെറിവിളികളുണ്ട്, ഭീഷണിയുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം കൃത്യമായി അതിൽ പറയുന്നു, എനിക്ക് ബി ജെ പിയെ ഇഷ്ടമാണ്, അമിത്ഷായെ ഇഷ്ടമാണ്, നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്, അങ്ങനെ കുറേ പേരെ ഇഷ്ടമാണ്, ബി ജെ പിയെ എന്തിനാണ് പേടിക്കുന്നത് എന്ന തരത്തിൽ ഡോക്ടർ റോബിൻ സംസാരിച്ചു. അതായത് ബി ജെ പിയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ. അതിനുശേഷം പല ആൾക്കാരും ഡോക്ടർ റോബിനെ ഫോളോ ചെയ്യുന്നു, പല ആൾക്കാരും അൺഫോളോ ചെയ്യുന്നു, അങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടർ റോബിൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ റോബിൻ ബി ജെ പിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഡോക്ടർ റോബിൻ ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്. ആ തരത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഡോക്ടർ റോബിനെ നേരിട്ട് വിളിക്കാൻ പേടി ഉള്ളതുകൊണ്ടായിരിക്കാം ഡോക്ടർ റോബിന്റെ ഭാര്യയായിട്ടുള്ള ആരതിപ്പൊടിയുടെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഒരാൾ ഭീഷണിപ്പെടുത്തുന്നു, ഡോക്ടർ റോബിനെ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ ഡോക്ടർ റോബിനെ ഈ വിഷയം അറിയിക്കുന്നു. ഡോക്ടർ റോബിൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുന്നു. ആ വീഡിയോ ഡോക്ടർ റോബിൻ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്, ആ പുള്ളിയുടെ നമ്പർ സഹിതം. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ
ഇതാരാണ്? നമ്മുടെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവരെന്തോ അവർക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന്.
ആ, ഏത് ടീമാ വിളിക്കുന്ന?
അത് വെച്ചാൽ അവർ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി കേട്ടാ.
അല്ല പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടന് ബി ജെ പിയുടെ ടീമാന്ന് തോന്നുന്നു. ബി ജെ പി ആ ബി ജെ പിക്കാര് ചേട്ടൻ ഇലക്ഷൻ എടുക്കണം അങ്ങനെ എന്തോ ആണ്.
ബി ജെ പിയുടെ ടീമാ ആണോ? ഓഹോ, ആ ഓക്കെ.
ആ
ഇതാരാണ് താങ്കൾ? ആരാണ്?
ശരി കേട്ടാ, അപ്പൊ അവരുടെ അടുത്ത് വിളിക്കാൻ പറഞ്ഞേട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര് പറഞ്ഞോ?
എന്തിന്?
പേര് പറഞ്ഞോ.
എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം എന്താ?
എടാ പേര് നീ പറഞ്ഞോ, പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്ന് എന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാണ് എന്നാണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊന്നും പ്രശ്നം.
ഏ നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്നാന്നറിയാൻ വേണ്ടിയാ.
നീ ആരാണ്?
എടാ, എന്നാന്നറിയാനാ, എന്നാന്നറിയാൻ പറ്റുമോ?
എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെയെന്ന്.
അതെന്താ അങ്ങനെ പറയാ?
നിന്റെ വീ നിന്റെ പേരും വീടും പറ, നീ എവിടെയെന്ന്.
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ, നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കടാ.
ഏ എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
അശ്ശേ, ഭീഷണിയോ?
ആ എന്താ നീ എന്താ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താ നീ നിനക്ക്?
നീ പേടിച്ചു പോയാ? പേ- പേടിച്ച് പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. ഏ ഞാൻ അല്ല ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ?
അയ്യോ. ആ അല്ല ചേട്ടാ, ഈ എടാ ഈ ബി ജെ പി എന്ന ഇതിന് കേരളം ബി ജെ പി പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ
ആ എന്തേ ബി ജെ പി അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം ബി ജെ പി ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അത് അതെന്നാ അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ലല്ലോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്ത്? അങ്ങനെ നടക്കുമോ മോനെ?
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ.
ഏ എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര് നിന്റെ പേര് നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചതെന്ന് നീ പറ.
അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ. മാത്രമായിരിക്കും എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ.
നിന്റെ ടീമല്ല, നീ പറയടാ.
ആ, വെച്ചിട്ട് പോടാ തീട്ടമേ, വെച്ചിട്ട് പോടാ തീട്ടം.
ഏ ഓ തീട്ടം, ഓഹോ ഹോ ഹോ ഹോ, അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ട് ചെയ്താ. നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ നിങ്ങളിപ്പോ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്. കഴിഞ്ഞ കുറച്ചു നേരം മുന്നേ എന്റെ വൈഫിന്റെ ബൊട്ടീക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ആവശ്യപ്പെട്ടു, എന്റെ സ്ഥലം എവിടെയാണ്, എന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊരു ഭീഷണിയും കൂടെ, റോബിന്റെ അടിയന്തരമാണ്, അവൻ്റെ അടുത്ത് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. സോ അപ്പം സ്റ്റാഫ് പാനിക്കായി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ആ വ്യക്തിനെ തിരിച്ചു വിളിച്ചതാണ് നിങ്ങളിപ്പോ കണ്ടത്. അവന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അവന്റെ ഏതൊരു ടീമൊക്കെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. സി, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യും, ബി ജെ പിനെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. അങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക്കലി എക്സ്പോസും ചെയ്യും, നിങ്ങളെല്ലാം ലീഗലി കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം. Okay, thank you.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. അതായത് ആ ബിസിനസ് സ്ഥാപനത്തിലേക്ക് വിളിച്ച് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നു. ഡോക്ടർ റോബിന്റെ അടിയന്തരമാണ് ആ രീതിയിൽ. ഡോക്ടർ റോബിൻ വിളിച്ചപ്പോൾ പുള്ളി എങ്ങ് സത്യം പേടിച്ചുപോയി. പുള്ളി പേടിച്ചിട്ട് റോബിനെ കിട്ടണം, ഒരു കാര്യം സംസാരിക്കാനാണ് എന്ന് പറയുന്നു. റോബിനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ നിങ്ങളെ ഇപ്പോൾ വേറൊരു ടീം വിളിക്കുമെന്ന് പറയുന്നു. അതായത് ഒരു ടീം വിളിക്കുമെന്ന് പറയുന്നു. അപ്പോൾ റോബിൻ ചോദിക്കുന്നുണ്ട് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ബി ജെ പിയിലുള്ള ടീമാണ് എന്ന്. അതായത് ഈ ചങ്ങാതിക്ക് പേടിയാണ്. റോബിൻ പേര് ചോദിച്ചപ്പോൾ പുള്ളിക്ക് പേര് പറയാൻ പറ്റില്ല. ഈ പുള്ളിയുടെ ശരിക്കുള്ള പേടി എന്താണ്? പുള്ളി അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, നീ പറഞ്ഞല്ലോ ബി ജെ പി കേരളം പിടിച്ചടക്കും എന്ന്, എപ്പോ എന്നുള്ളതാണ്. അതായത് ഇതാണ് കുറേ ആൾക്കാരുടെ പേടി. എന്തിനാണ് പേടിക്കുന്നത്? ഡോക്ടർ റോബിൻ മാത്രമാണോ ബി ജെ പിയിലുള്ളത്? ഒരുപാട് ആൾക്കാരില്ലേ? അങ്ങനെ ഓരോരുത്തരെയും നിങ്ങൾ വിളിക്കൂ. പല ആൾക്കാരും പറയുന്നു അക്രമ രാഷ്ട്രീയം ബി ജെ പി ആണ് എന്ന്. ശരിക്കും ആരാണ് അക്രമ രാഷ്ട്രീയം കാഴ്ചവെക്കുന്നത്? അതായത് നമ്മൾ ചെയ്യും, എന്നിട്ട് മറ്റുള്ളവരുടെ മേലെ ഈ പഴി കൊണ്ടിടും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും ഡോക്ടർ റോബിന് ഡോക്ടർ റോബിൻ്റെതായിട്ടുള്ള ഒരു വിഷനുണ്ട്. അദ്ദേഹം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ബി ജെ പി ഇഷ്ടപ്പെടുന്നു, ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം മുന്നോട്ട് പോവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇവിടെ എവിടെയാണ് തെറ്റ്? പല ആൾക്കാർക്കും, നമ്മുടെ കേരളത്തിലുള്ള കുറേ ആൾക്കാർക്ക് ബി ജെ പി എന്ന് പറയുമ്പോൾ വളരെ വലിയ പുച്ഛമാണ്. നിങ്ങൾ എന്തിനാണ് പുച്ഛിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കണം, ഇന്ത്യയിലെ, അതായത് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി അത് ഏതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അവർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരാളും പേടിക്കില്ല. അവർക്ക് വാശി കൂടും, അവർ വളർന്നുകൊണ്ടേയിരിക്കും, പുതിയ പുതിയ ആൾക്കാർ അതിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ബി ജെ പി എന്ന് കേരളം ഭരിക്കും എന്നുള്ളൊരു സംശയം പുള്ളിക്കുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത് തന്നെ അത് സംഭവിക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഡോക്ടർ റോബിൻ പറഞ്ഞതുപോലെ എല്ലാ പാർട്ടിയിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. എല്ലാ പാർട്ടിയും നല്ലത് തന്നെയാണ്. അതിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് പ്രശ്നക്കാർ. ആ വ്യക്തികളുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് പാർട്ടിക്ക് മോശമായി വരുന്നത്. ഇപ്പോൾ ഫോൺ ചെയ്ത ആ പുള്ളി ഒരു തറ പരിപാടിയാണ് കാണിച്ചത്, ഭീഷണിപ്പെടുത്തുക എന്നുള്ള ഒരു തറ പരിപാടി. എന്നാൽ പുള്ളിക്ക് നല്ല രീതിയിൽ പേടിയുമുണ്ട്. ഡോക്ടർ റോബിൻ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളി കിടന്ന് വിറയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരു ടീം വിളിക്കും, അങ്ങനെയൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. പേടിയുണ്ടെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത് മോനെ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഡോക്ടർ റോബിന്റെ ഭാര്യയുടെ ബിസിനസ് സ്ഥാപനത്തിലേക്ക് വിളിക്കുക, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക, അതിനുള്ള പണി എന്തായാലും പുള്ളി തന്നിട്ടുണ്ട്, ഇനിയും തരും. എന്തായാലും ഡോക്ടർ റോബിൻ കൃത്യമായിട്ടുള്ള ആൻസർ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. പുള്ളിയുടെ നമ്പർ സഹിതം അങ്ങ് ലീക്കാക്കിയിട്ടുണ്ട്. ഡോക്ടർ റോബിന്റെ ഇഷ്ടമാണ് ഡോക്ടർ റോബിൻ എന്ത് ചെയ്യണം എന്നുള്ളത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പല സെലിബ്രിറ്റീസും അവരുടെ രാഷ്ട്രീയം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാറില്ല. അതൊരു പക്ഷേ അവരുടെ ഇമേജിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാർട്ടിക്കാരുണ്ടാവും. ഞാൻ ഇന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടിക്കാർ ഒരു പക്ഷേ അയാളെ ഫോളോ ചെയ്യുന്നതും അയാളെ ഇഷ്ടപ്പെടുന്നതും നിർത്തും. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ആരും പറയാറില്ല. പക്ഷേ ഡോക്ടർ റോബിൻ ധൈര്യസമേതം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഒരു ചങ്കൂറ്റം തന്നെയാണ്, ഒരു ധൈര്യം തന്നെയാണ്. എന്തായാലും അദ്ദേഹം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിൽ അദ്ദേഹം എത്തുക തന്നെ ചെയ്യും. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ആളെ ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ് എങ്കിൽ അത് നടക്കില്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അത്തരം പരിപാടികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. അദ്ദേഹം ഉയർന്നുകൊണ്ടേയിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.